താത്ത, ഇതും പാടെ തിരുമ്പിട്ടാ.
അന്റതേ ഞാൻ ഇപ്പൊ കാട്ടിത്തരാം. ഇജ്ജ് നേരത്തിന് നേരത്തിന് കൊടുന്ന് ഇങ്ങനെ അയച്ചു കൂട്ടണ്ടല്ലോ എന്റെ ഓരോന്നോരോന്ന്. ഇപ്പൊ തരാം. പണിയെടുത്ത് പണിയെടുത്ത് മനസ്സിലാ നടുവൊടിഞ്ഞിക്കണേ. റബ്ബേ, രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കുക. ഓ, തുണിയും കുപ്പായുണ്ടല്ലോ തരം തരം ഇട്ട് നടക്കാനേ. ഇത് തന്തളത് എവിടെ പോയി കിടക്കണാവും? ഇപ്പൊ വരും കഞ്ഞിണ്ടോ വെള്ളമുണ്ടോ വെച്ചു. ഇഞ്ച കുട്ടികളൊന്നും ചോക്കിന് നോക്കാനും കൂടി ഒഴിവില്ല. മക്കളെ, പൊന്നാ, മിന്നാ, എവിടെയാണ് ഈ മക്കൾ പോയി കിടക്കണത്? ഇങ്ങോട്ട് വന്നാണേ, ഇങ്ങോട്ട് പേര് ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ. പൊന്നോ, മിന്നുമോളെ, എന്താണ് ഈ മക്കളെ കാണാത്തത്? ഉമ്മച്ചി മണ്ണിൽ കളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ പോയി കളിക്കുന്നു? മുടിയൊക്കെ ആകെ കേടെടുത്തി. ഉമ്മച്ചിയെ മുടിയൊക്കെ സുന്ദരാക്കിട്ട് കെട്ടിത്തരാം.
താത്ത, ഒരു ഗ്ലാസ് ചായ.
ഓ, ഇവിടെ എത്തണ്ട ഒരു കള്ളത്താടി. ഒരു പെച്ചക്കോയി കൂക്കണ വരെ എവിടെങ്കിലും പോയി കുത്തിറക്കും. ഇതിപ്പോ 10 മണിയൊക്കെ നീച്ച് വന്നിങ്ങാണ്ട് കണ്ണാടീന്റെ മുന്നിൽ എത്താ പോയി ഇത്ര നോക്കാനേ മേലി. ഏത് നട്ടപ്പാർക്കാണോ കേറി വരല്? ഇങ്ങോട്ട് വരട്ടെ, ഇന്ന് ഞാൻ വാതിൽ ഞാൻ തുറന്നു കൊടുക്കുന്നുണ്ട്.
ആ, അല്ലെങ്കിൽ വേണ്ട, ഈ താടിമ്മ എവിടെ പൊട്ടിട്ടാനൊക്കെ. എന്നാ ശരി താത്ത, ചായ എടുത്തോ?
ഏ, അനക്ക് ചായ, അനക്കൊരു ടിന്ന് ബൂസ്റ്റർ കലക്കി തരാം ഞാന്.
താത്താന്റെ ചായ ഇട്ടിട്ട് എന്റെ ടൂർ പോക്ക് മുടങ്ങും.
എങ്ങട്ടാ മാമനെ പോണ്? ചായ വേണ്ടേ?
അന്റെ ഉമ്മച്ചി ചായ തരണ്ടേ? ചായ കിട്ടിയിട്ട് ഞാൻ ടൂർ പോക്കുണ്ടാവില്ല.
പടച്ചോനെ, എന്തൊരു ചൂടാ. എങ്ങട്ടാടാ ഇയ്യ്?
ഞാൻ ടൂർ പാ.
എടാ പോത്തെ, 2 ദിവസം മുമ്പല്ലേ ഈ ടൂർ കഴിഞ്ഞ് വന്നത്?
എന്റെ ചെക്കന്മാരടെ കാത്തിരുന്നു, ഞാൻ പോവാ.
കാലം പോയൊരു പോക്ക്. ആ ചെക്കിന് വല്ല കഥയുണ്ട്. വന്നിട്ട് 2 സൈറ്റുള്ളൂ. എന്താ കാട്ടുന്നു? മോളെ, ഒരു ഗ്ലാസ് വെള്ളം എടുക്ക്, ഭയങ്കര ദാഹം. വേടുക്ക്.
ഉപ്പച്ചി വന്നിട്ടേ നമുക്ക് പോണ്ടേ? പുതിയ തുണി കുപ്പായൊക്കെ എടുക്കണ്ടേ? ആ, നീ മണ്ണിൽ പോയി കളിക്കരുത് കേട്ടോ.
മോളെ, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടാ, ദാഹിച്ചിട്ടല്ലേ ചോദിക്കണേ. എത്ര നേരായി ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാ തരാൻ.
ഓ, വന്നു സൂര്യക്കേട്. വരുത്ത പണിഞ്ഞിരിക്കാൻ പോയിട്ടുള്ളൂ, കഞ്ഞി വെള്ളം ചോദിച്ച് വന്നിക്കണ്. ഒരു മനസമാധാനവും ഇല്ല. ഹേയ്, ഇതൊക്കെ ആരോട് പറയണേ? വെള്ളം. ഈ വെള്ളം.
മോളെ, ഒരു മിനിറ്റ് ഒന്ന് വാ. മോളെ, ഇത്രയും കാലം എൻ്റെ സ്വന്തം മോളെ പോലെ ഞാൻ നിന്നെ കണ്ടു. എൻ്റെ ഒരു മരുമകളെ പോലെ അല്ല നിന്നെ കണ്ട്. ഇങ്ങനെ നിന്റെ വാപ്പാനോട് നീ ചെയ്യോ? ചെയ്യോ പറ. ഇതൊക്കെ വളരെ മോശമായിട്ട് പോയിട്ടോ.
ഒരു സാഹിത്യം കൊണ്ട് വന്നിക്കണ്.
അല്ല ബാപ്പ, എത്താ നിങ്ങൾ നനഞ്ഞിക്കണ്? നിനക്ക് എത്താ പറ്റിക്കണ്?
മോനെ, നല്ല ചൂടല്ലേ, വേർത്തതാണ്. നീ ഇപ്പൊ പണി കഴിഞ്ഞു വരല്ലേ? ഭാര്യ അവിടെ ഉണ്ടാവും, നല്ല ചായ വെള്ളം തരാൻ പറ.
സോമയാ, ഇപ്പാക്കെത്താ പറ്റിക്കണ്? എത്താ പാക നനഞ്ഞിക്കണ്?
ആവോ, നിങ്ങളിപ്പോ അവിടുന്നല്ലേ വന്നിക്കണത്? ഇപ്പൊ ആനോട് പോയി നേരിട്ട് ചോദിച്ചു നോക്കാൻ.
അല്ലപ്പാ, എത്താ സത്യത്തിൽ നിങ്ങൾക്ക് പറ്റിക്കണത്? ഓളോട് ചോദിച്ചിട്ട് ഓളും പറയില്ല, ഇങ്ങോട്ട് ചോദിച്ചിട്ട് നിങ്ങളും പറയില്ല. എത്താ സംഭവിച്ചിക്കണ ഇവിടെ? സുമയ്യ, ഓളോട് എപ്പ ചോദിച്ചാലും ഓൾ ഇങ്ങോട്ട് കേർക്കാണ്. എത്തോ ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ ഇന്നേലും ഒന്ന് തുറന്ന് പറയ എത്താന്ന്. സുമയ്യ, സുമയ്യ, അന്നിൽ എത്ര നേരം പിടിച്ചു തുടങ്ങിയിട്ട്?
എത്താണ് നിങ്ങക്ക് വേണ്ടത്? അടുക്കളയിൽ 100 കൂട്ടം പണിയുണ്ട്. അതിനിടയ്ക്ക് സുമയ്യ സുമയ്യ, എത്താണ് കാര്യം പറയും.
എത്താ അവിടെ പറ്റിക്കണ്? എത്താ ഇഞ്ചപ്പ ഇങ്ങനെ കുത്തിരിക്കണേ?
എത്ത് പറ്റണേ? ഞാനെത്തും കാട്ടിട്ടൊന്നുമില്ല. ഓ, നിങ്ങൾ ഏത്തിന് മുഴുവനും കൂട്ടി തന്നിട്ടുണ്ടാവും.
എത്താ സുമയ്യ ഇപ്പാക്ക് പറ്റിക്കണ? തൊള്ളന്ന് പറ. ഇങ്ങനെ മുണ്ടാതെ എത്താ കാര്യം?
എത്ത് പറ്റിക്കണെന്ന് ഞാനൊരു കാര്യം പറയാം. ഇച്ചേ ഇങ്ങളെ കുട്ടികളെ നോക്കേണ്ട ബാധ്യത മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങളെ ബാപ്പാനെ നിങ്ങളെ അൻസന്മാരെയും ഒക്കെ പാടെ നോക്കാൻ ഇന്നെ കൊണ്ട് പറ്റൂല. കുടുംബം മൊത്തം ഇന്റെ തലയില്.
എന്താ അളിയാ പ്രശ്നം അവിടെ?
നിങ്ങൾ കുത്തിരിക്കേ.
എന്താ അളിയാ ഇവിടെ ഉണ്ടായിക്കണ്? ഞാൻ കേറി വരുമ്പോ തന്നെ ഒച്ചയും പുളിയും.
ഇവിടെ എത്താണ്ടായത് നിച്ചും അറിയില്ല. ഞാൻ പണി കയറിയാണ് ഇപ്പഴും വന്നിട്ടുള്ളൂ. ഇപ്പാനോട് വെച്ചിട്ട് ഇപ്പൊ എത്തും മുണ്ടണില്ല. ഓളോട് വെച്ചിട്ട് ഓള് വാരത്തേക്കാ പറയാ. ഇവിടെ എത്താനുള്ളത് നമുക്കൊരു ഐഡിയ ഇല്ല.
താത്ത, നിങ്ങളേലും പറ, എന്താ അവിടെ പ്രശ്നം?
എന്ത് പ്രശ്നടാ? ഒരു പ്രശ്നമല്ല. ഈ ബാപ്പ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. കണ്ടില്ലേ കൂമന്റെ എനിക്ക് കുത്തിറക്കണേ, ഒന്നും അറിയാത്ത പോലെ.
താത്ത, നിങ്ങൾ ഈ വാപ്പാനെ കുറിച്ചൊന്നും പറയൊന്നും വേണ്ട. എനിക്കറിയാം ഈ വാപ്പാനെ പറ്റിയിട്ട്. നിങ്ങളൊരു പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് എത്ര പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിക്കണത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളെ വാപ്പാനെ എന്റെ പെണ്ണുങ്ങൾ ഇങ്ങനെ ഇടങ്ങേറാക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് സഹിച്ചു? നിങ്ങൾ പറ. ഇനി ഒന്നും കൂടി ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ പ്രശ്നം പറഞ്ഞിട്ട് ഇനി ആ പെരേക്ക് നിങ്ങൾ കയറി വന്നാൽ ഞാൻ കയറ്റൂല, അത് ഉറപ്പാണ്. നല്ല കോലത്തിൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിന്നോളി.
സുമയ്യ, ഇതുവരെ ഇച്ച് കാര്യത്തും അറിയില്ലേന്. ഇപ്പൊ ചെല്ലാം മനസ്സിലായിക്കണേ. ഇഞ്ചെപ്പാനത്തൊരു തെറ്റൂലെന്ന് വെച്ച് മനസ്സിലായിക്കണേ. ഇനി നല്ല രീതിക്ക് ഇവിടെ നിൽക്കാൻ പറ്റെങ്കിൽ നിന്നോ, അല്ലെങ്കിൽ എന്റെ ആങ്ങളെന്റെ ഇറങ്ങിപ്പോയിക്കോ.
അളിയാ, താത്താനെ എന്റെ ഒപ്പം പറഞ്ഞേക്കാൻ നിൽക്കണ്ട. എനിക്ക് വേറെ കുറെ കാര്യങ്ങളുണ്ട്. താത്ത ഇനി അവിടെ വന്നിട്ട് വേണം കുറെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കാൻ. ഞാൻ എന്തായാലും പോവുകയാണ്. നിങ്ങളാണ് തീരുമാനമാക്കിക്കോളി.
ഇക്ക മാപ്പ്, ഞാൻ ഇപ്പാനെ കൊറേ ഉപദ്രവിച്ചിക്കണ്. അറിയാതെ തെറ്റ് പറ്റിയതാണ്, മാപ്പ്.
ഇജ്ജ് സുമയ്യ ഇഞ്ഞോടല്ല മാപ്പ് പറയണത്, ആ നിക്കണ ജപ്പാനോട് പോയി പറ.
ഉപ്പാ, ഞാൻ ഉപ്പാനെ കൊറേ ഇടങ്ങാറാക്കിക്കണ്. ഒക്കെ ഇപ്പളാ മനസ്സിലായിക്കണത്. ഒരു മകളായി കണ്ട് പൊരുത്തപ്പെട്ട് തന്നൂടെ?
കുഞ്ഞുമോളെ, എൻ്റെ ഒരു മരുമകളെ പോലെ അല്ല എന്നെ ഞാൻ കണ്ടത്, എൻ്റെ ഒരു മകളെ പോലെ. നീ എന്നെ എത്ര ബുദ്ധിമുട്ടിച്ചു ഇന്നേ വരെ ഞാൻ നിന്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടില്ല. മനുഷ്യനാണ്, തെറ്റുപറ്റും, എല്ലാം ഞാൻ പൊരുത്തപ്പെട്ടു. ഇനിയെങ്കിലും നമുക്കൊരു കുടുംബം ഒന്നായിട്ട് മുന്നോട്ട് പോകാം. കാരണം നമ്മൾ കരയണ്ട, കരയല്ലേ, കരയല്ലേ. നീ കൂടി തളർന്ന പിന്നെ വാപ്പാക്കാരല്ലേ. കരയല്ലേ, എനിക്ക് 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 പോയിട്ട് ഒരു ഗ്ലാസ് ചായ, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് വെച്ചാൽ എനിക്ക്. എന്താണ് കുരുവിയെ പൊന്നു? ഒരു ഉമ്മ കട്ടിക്ക ബാബക്ക്. നല്ല ചക്കര കുളങ്ങളാ.
ഉപ്പാ, ചായ.
ആ. ഓനക്കും കൊടുക്ക്. മോളെ, ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരു കുടുംബം സ്വർഗമാക്കാനും കഴിയും, നരകതുല്യമാക്കാനും കഴിയും. ഇപ്പൊ നമ്മളെ കുടുംബം സ്വർഗതുല്യമായി. മോനെ, എൻ്റെ അടുത്ത് പൈസ ഉണ്ടോ?
ആ, എൻ്റെ അടുത്ത് പൈസ ഉണ്ടപ്പാ.
എന്നാ നമ്മൾ അനുജൻ ടൂറ് പോയിക്കണല്ലോ, എൻ്റെ അനുജൻ. ഞമ്മക്ക് ഗ്രൂപ്പായിട്ട് ടൂറ് പോയാലോ?
ആ, എന്നാ അങ്ങനെ തന്നെ.
ഈ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വാ, ചെല്ല്, വേ ചെല്ല്.
വാ മക്കളെ.
ആ, ചെല്ല്.